ഹായ്, ഗുഡ് മോർണിംഗ്, നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അങ്ങനെ big boss season seven മലയാളത്തിന്റെ ഗ്രാൻഡ് ഫിനാലെയൊക്കെ കഴിഞ്ഞു. ഇത് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്ന ആളല്ല വിജയിക്കാൻ പോകുന്നത്, മറിച്ച് ബിഗ് ബോസിനൊരു തീരുമാനമുണ്ട്. ലാലേട്ടൻ ഒരാളുടെ പേരങ്ങോട്ട് ആധികാരികമായിട്ട് അങ്ങോട്ട് പ്രഖ്യാപിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? അത് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടന്നു. കാരണം പ്രേക്ഷകരെ മണ്ടന്മാരാക്കിക്കൊണ്ട്, പ്രേക്ഷകരെ വിഡ്ഢികളാക്കിക്കൊണ്ട് ബിഗ് ബോസും ഏഷ്യനെറ്റും ലാലേട്ടൻ അടക്കം അതിനകത്ത് അർഹതയില്ലാത്ത ഒരാൾക്കാണ് ഈ കിരീടം നൽകിയെന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് തന്നെയായിരിക്കും ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം അനീഷിനെ പോലുള്ള ഒരു വ്യക്തിയെ മാറ്റി നിർത്തിയിട്ട് അനുമോൾക്ക് ഈ ഒരു കിരീടം നൽകിയത് അത് ചില താല്പര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. പി ആർ വർക്കാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നത്. പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ട് ഏതോ ഒരു വെട്ടാവളിന് ഇവക്ക് വേണ്ടി പി ആർ വർക്ക് നടത്തുന്നുണ്ട്. ഈ നമ്മുടെ എന്താ അവൻ്റെ പേര്, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യത്തെ വിന്നറായിട്ടുള്ള മാരാരോ മരക്കാരോ, ഇവൻ വന്നിട്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇവക്ക് വേണ്ടി വലിയ രീതിയിൽ എന്താ പറയുക വാർത്തയൊക്കെ ചെയ്തായിരുന്നു. പി ആർ വർക്കിനെ കുറിച്ചിട്ടൊക്കെ ഇവൻ പറഞ്ഞായിരുന്നു. ഇവനും എല്ലാം പി ആർ വർക്കിലൂടെയാണ് വരുന്നത്. കാരണം പ്രേക്ഷകർ ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് പറയും, ഞങ്ങളുടെ ശക്തി ഞങ്ങളുടെ എല്ലാം നിങ്ങളായിട്ടുള്ള പ്രേക്ഷകരാണെന്ന്. പ്രേക്ഷകരെ ഊമ്പിക്കുന്ന പരിപാടിയാണ് ഈ ബിഗ് ബോസും ഈ പറയുന്ന ഈ ഏഷ്യനെറ്റ് ചാനലും ഒക്കെ നിങ്ങളുടെ മുമ്പിൽ ഈ നാടകം കളിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു ബിഗ് ബോസിലേക്ക് ആദ്യം വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ ആ ചില ആറ്റിറ്റ്യൂഡുകൾ, അല്ലെങ്കിൽ പുള്ളി അത്യാവശ്യം നോളജുള്ള ഒരു മനുഷ്യനാണ്. അപ്പം ഈ ബിഗ് ബോസിന് ബിഗ് പിന്നെ നോളജുള്ളൊരു വ്യക്തിയാണ്. ബിഗ് ബോസിനകത്ത് ഇത് കളിച്ചിട്ടുള്ള ഗെയിം കളിച്ചിട്ടുള്ളതിലും നല്ലൊരുത്തനായിരുന്നു നമ്മുടെ ആര്യൻ എന്ന് പറയുന്നത് അല്ലേ. അവനെ പുറത്താക്കിയത് എന്താണെന്നുള്ളതും നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ്. അപ്പം ബിഗ് ബോസിലെ അനീഷിന്റെ ഏറ്റവും കടുത്ത കട്ട ആരാധികയായിട്ടുള്ള നമ്മുടെ ബി വി മാ ഇത് കണ്ടുകൊണ്ടിരിക്കുക, ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ബി ബി മാക്ക് ശരിക്കും പറഞ്ഞാൽ ബി ബി എന്നല്ല, നമ്മുടെ മലയാളത്തിലെ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ മുഴുവനും നോക്കിക്കണ്ടതും അല്ലെങ്കിൽ വിജയിക്കുമെന്ന് അവർ വിചാരിച്ചിരുന്നതും അനീഷിന്. കാരണം വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ അനീഷായിരുന്നു അതിനകത്ത് വരേണ്ടത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പി ആർ വർക്കും ചിലരുടെയൊക്കെ താല്പര്യങ്ങൾ നോക്കിയാണ് ഇതിനകത്ത് ഈ വിന്നറെ പ്രഖ്യാപിക്കുന്നത് എന്നുള്ളത്. ഇതല്ല ഇതിന് മുമ്പത്തെ ബിഗ് ബോസിൽ നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിലെ പൊതുസമൂഹം ബിഗ് ബോസ് കാണണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ വിലയിരുത്തുക. ഞാൻ ഇന്നലെ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഞാൻ ആദ്യം തന്നെ പ്രഡിക്റ്റ് ചെയ്തു ഇതിനകത്ത് വിജയിക്കാൻ പോകുന്നത് അനുമോളായിരിക്കും, അനീഷല്ല. അതിനകത്ത് ഇനി നിങ്ങൾ ഒന്നും പറയണ്ട, അത് അവർക്കേ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം അതിനകത്ത് താഴെ ഒരുപാട് ആളുകൾ കമൻറ്റ് അയച്ചിരുന്നു, ശരിയാണ് നിങ്ങൾ പറഞ്ഞത് കറക്റ്റായിരുന്നു, നിങ്ങളുടെ ആ വിലയിരുത്തലായിരുന്നു കറക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് ഇട്ടു. എന്തായാലും ലൈവ് പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ബി വി മാഡ ആ ഒരു എക്സ്പ്രഷൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
Bigg Boss please stop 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 stop. അത് എന്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു. ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എന്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ.
അയ്യേ
അയ്യേ,
അയ്യോ, അനീഷ് തോറ്റടാ.
അനീഷ് തോറ്റ്. എനിക്ക് അപ്പോഴേ തോന്നി ഇത് അവസാനം ഇങ്ങനെ തന്നെ ആവുമെന്ന്.
എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് അല്ലയോടാ ജയിച്ചത്.
എല്ലാ ജനങ്ങളുടെ മനസ്സിൽ മാത്രമല്ല, യൂട്യൂബില്, ഫേസ്ബുക്കില്, ഇൻസ്റ്റാഗ്രാമില് എല്ലാ പോളും ജയിച്ചത് അനീഷ്.
അതാ
ഏറ്റവും കൂടുതൽ വോട്ടിൽ അൺഒഫീഷ്യൽ ജയിച്ചത് അനീഷ്. ഇതിന്റെ അകത്ത് മാത്രം ഇങ്ങനെ
പെരിയാർ തോറ്റ് പി ആർ ജയിച്ച്.
പി ആർ ജയിച്ച്. എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ ജയിച്ചത്.
എന്തു ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ ജയിച്ചത്, അതെന്തുവാ അത്?
അതുകൊണ്ടല്ലേ നമ്മൾ കേക്ക് മേടിച്ചു വെച്ചേക്കുന്നത്. കേക്ക് നമ്മൾ മുറിക്കും.
അതാ
അതിനുള്ള പ്രൈസ് അല്ല നമ്മൾ നോക്കുന്നത്, കേക്കാണ് നോക്കുന്നത്. കേക്ക് മുറിക്കും. അനീഷ് വിന്നർ എന്നുള്ള കേക്ക് തന്നെ ഇവിടെ മുറിക്കും.
എന്നാലും അതെന്തൊരു ഇതായിപ്പോയി.
അപ്പൊ ആളുകൾ പറയും ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് വോട്ട് ചെയ്തവർ ഞങ്ങൾ പി ആർ ആണെന്ന്. അവര് പി ആർ അല്ല, പക്ഷെ പി ആർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പി ആർ ഇഷ്ടം പോലെ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ജയിക്കത്തില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ ജയിച്ചത്. കാര്യം ഇറങ്ങിപ്പോയ ഇറങ്ങിപ്പോയ അക്ബർ, ഇറങ്ങിപ്പോയ ഷാനവാസ്, അവരാരേലും പറഞ്ഞോ? എല്ലാവരും അനീഷിന്റെ പേരാ പറഞ്ഞത്.
എല്ലാരും അനീഷിന്റെ പേരാ പറഞ്ഞത്.
ഒരാളെ എടി പൊടിയെന്ന് വിളിച്ചിട്ടില്ല, അയാൾ ഒരു മോശം അവിടെ കാണിച്ചിട്ടില്ല.
അല്ല, ഈ സീസൺ സെവൻ അനീഷിന്റെ പേരിലേ അറിയപ്പെടും. ഞാൻ എന്നായാലും അങ്ങനെ പറയത്തുള്ളൂ.
എത്ര എത്ര വർഷം കഴിഞ്ഞാലും റോബിന്റെ സീസൺ, അഖിൽ മാരാരുടെ സീസൺ, അനീഷിന്റെ സീസൺ അങ്ങനെ പറയൂ.
അനീഷിന്റെ സീസൺ, അനീഷിന്റെ സീസൺ അല്ല, അനീഷിന്റെ സീസൺ.
റോബിനാന്നോ ജയിച്ചല്ലോ, ആ അനീഷിന്റെ സീസൺ എന്നേ പറയൂ, സീസൺ സെവൻ.
ഈ ദിവസം
എന്നാലും ഇത് ഭയങ്കര ഒരു സംഭവമായി പോയി സത്യം പറഞ്ഞു.
ഭയങ്കര സംഭവം തന്നെ ഇത്.
ഇപ്പൊ ഇനിയിപ്പം പി ആർ എന്ന് പറഞ്ഞതിന് ഇപ്പൊ വരും ആളുകള് ഇളവി.
ഇവിടം വരെ എത്തിയ അനീഷ്.
അല്ല, പി ആർ എന്ന് പറഞ്ഞതിന് ഇളവി വരും ആളുകള്. എന്തായാലും നൂറ് ശതമാനം പി ആറിന്റെ ബലം കൊണ്ട് മാത്രം ജയിച്ചു. ഓരോ തവണത്തെ വോട്ട് കണ്ടില്ലയോ?
അല്ല, അതല്ല, പൈസ ഇല്ലാത്തവർക്ക് ജയിക്കാൻ പറ്റത്തില്ല.
ഹൃദയം നിറഞ്ഞാണ് ഈ നിമിഷത്തിൽ ഞാനിവിടെ നിൽക്കുന്നത്.
പക്ഷെ അയാൾ പാവം, അയാൾ ജയിക്കുമെന്ന് വിചാരിച്ചു.
വല്ലാത്ത സങ്കടമായി,
അവിടെ അവർക്ക് വരെ സന്തോഷം, ആ ഇരിക്കുന്നവർക്ക് വരെ അനീഷിന്റെ കാര്യം പറയുമ്പോഴാണ്.
വല്ലാത്ത സങ്കടം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി.
ഇതൊരു ഷോ അല്ലേ അമ്മ. ഇപ്പൊ അനുമോ ഇപ്പൊ അനുമോള് ജയിച്ച അനുമോക്ക് ഒരു അവസരം കിട്ടി.
ഷോ ആണെങ്കിലും
അനുമോ അനുമോൾ നമ്മൾ അഭിനന്ദിച്ച് വിടുക, അല്ലാതെ എന്തുവാ.
അഭിനന്ദിച്ച് വിടുക. എന്നാലും ഞാൻ അനീഷിന്റെ പേര് കേക്ക് കട്ട് ചെയ്യും.
അനീഷ് തന്നെ വിന്നർ, അനീഷ് തന്നെ വിന്നർ.
സീസൺ സെവൻ അനീഷ്, അനീഷിന്റെ സീസൺ.
ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ വിന്നർ. അല്ലെങ്കിൽ ആണ്ടെ നമ്മളെടുത്ത് ഈ വീഡിയോയിൽ ഒരു പോൾ ഇടാ, ആളുകൾ പറയട്ടെ ആരാ വിന്നർ എന്ന്.
ആളുകൾ പറയട്ടെ, ജനങ്ങൾ പറയട്ടെ.
എനിക്ക് നമുക്ക് കേക്ക് കിട്ടിയാ?
അപ്പോ പ്രേക്ഷകർക്കൊന്നും അത്രമാത്രം പരിചിതനായിട്ടുള്ള ഒരാളല്ല ഞാൻ.
നമുക്ക് രണ്ടുപേർക്കും കൂടെ കട്ട് ചെയ്യാം.
എണീ എണീ എല്ലാരും എണീ. കേക്ക് കിട്ടിയാ? കേക്ക് കിട്ടിയാ?
എല്ലാവരും എന്നെ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നു.
എല്ലാരും ബാ, എല്ലാരും ബാ, എല്ലാരും ബാ.
ഓരോ പ്രേക്ഷകരോടുള്ള അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്.
എടാ കേക്ക് കിട്ടുന്നുണ്ടോ? ഇനി അടുത്തോട്ട് വാ. കേക്ക് ആട്ടെ അനീഷിന്റെ ഇവിടെ കാണീര്.
അടുത്തൊരു നന്ദി എന്റെ ജീവിതത്തിൽ ഞാൻ ആണോ അതോ ഇത് റിയാലിറ്റി ആണോ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു അവസരമാണ്.
ആ Bigg Boss season seven winner Aneesh. കഴിച്ചോ?
ഇനി നന്ദി പറയാനുള്ളത്
അനീഷ് തന്നെ വിന്നർ. നമ്മളുടെ മനസ്സിൽ അനീഷ് തന്നെ വിന്നർ. ഇനി ആര് വി ആറിനെ പറഞ്ഞെന്ന് പറഞ്ഞ് എന്നാന്ന് ചൊറിഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല.
ഇനി എനിക്ക് നന്ദി പറയാനുള്ളത്.
അനീഷ് തന്നെ സീസൺ സെവൻ വിന്നർ.
ഈ സീസൺ സെവൻ്റെ സത്യസന്ധമായ രീതിയിൽ ഞാനും ഇതിനകത്ത് പോളിംഗ് ഇട്ടായിരുന്നു, വിന്നറാകാൻ പോകുന്നത് അനീഷാണോ അനുമോളാണോ എന്ന്. അതിനകത്ത് കൂടുതൽ ആൾക്കാരും അനീഷിൻ്റെ പേരാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ബി വി ഉമ്മ വാക്ക് പാലിച്ചിട്ടുണ്ട്. അനീഷ് ജയിച്ചാലും തോറ്റാലും ബി ബി ഉമ്മ പറയുന്നത് അനീഷ് വിജയിച്ചു എന്ന് തന്നെ. മലയാളികളുടെ മനസ്സിൽ അല്ലെങ്കിൽ ബിഗ് ബോസ് ആരാധകരുടെ മനസ്സിൽ ബിഗ് ബോസ് കാണുന്ന ആൾക്കാർ ഇപ്പോഴും അനുമോളെ അല്ല അനീഷിനെയാണ് വിജയിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിന്നെ ബിഗ് ബോസിന് ചില താല്പര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാലേട്ടനൊക്കെ കാണിച്ചത് എനിക്ക് തോന്നില്ല എന്താണ് ഇതിന്റെ പിന്നിലുള്ളതെന്നുള്ള. പി ആർ വർക്ക് നല്ല രീതിയിൽ നടത്തി, കാശുള്ളവൻ, നേരത്തെ പറഞ്ഞ പോലെ കാശുള്ളവന് എന്തും നേടിയെടുക്കാം, പൈസ കൊടുത്താൽ കിട്ടാത്ത ഒരു പുല്ലും ഈ ലോകത്തില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ. സത്യസന്ധമായല്ല ഈ ഒരു പ്രോഗ്രാം ഇത് നടക്കുന്നതെന്നും നിങ്ങൾക്ക് കഴിഞ്ഞ സീസണിലും ഈ സീസണിലൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്രോഗ്രാം കാണാത്തത്. പല ആൾക്കാരും എന്നോട് ചോദിച്ചു, നിങ്ങൾ എപ്പോഴും എപ്പോഴും ഈ പ്രോഗ്രാം കാണത്തില്ല കാണത്തില്ല എന്ന് പറയേണ്ട കാര്യമില്ല എന്ന് പലരും പറയാറുണ്ട്. ഞാനത് പറയും, കാരണം ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളാണ് ഈ ഒരു പ്രോഗ്രാമിനകത്ത് നടക്കുന്നതെന്നുള്ളത് ഞാനത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. പക്ഷേ ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ നമ്മുടെ വിവിമ വിമർശിച്ചിട്ടില്ല. ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അത് വന്നാൽ ഉടനെ ഞാൻ ആ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. ഇതിനകത്ത് കൃത്യമായി നിങ്ങൾ വിലയിരുത്തുക, നിങ്ങൾ പറയുക ഈ ഒരു സീസൺ സെവനകത്ത് കൃത്യമായി ഗെയിം കളിച്ച് വിജയിച്ച വിജയ വിജയി ആരാണ് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.